നമസ്കാരം. Punalur Sarvakalasala PSC YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദിശ നമുക്ക് പടം വരയ്ക്കാതെ എങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് നോക്കിയാലോ. ഇത് ദിശയായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എഴുതിയേക്കുന്നത്. നിങ്ങൾ ആദ്യം ESWN എന്ന് എഴുതണം. ഇ എന്ന് പറഞ്ഞാൽ ഈസ്റ്റ്, എസ് എന്ന് പറഞ്ഞാൽ സൗത്ത്, ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വെസ്റ്റ് പടിഞ്ഞാറ്, എൻ എന്ന് പറഞ്ഞാൽ നോർത്ത്. ഈ ഓർഡറിൽ തന്നെ എഴുതണം. ഓക്കെ, ഇത് മറന്നെങ്ങാനും പോവുകയാണെങ്കിൽ ഈശ്വരൻ, അതിൻ്റെ സ്പെല്ലിംഗ് ഓർത്താൽ മതി, ഈശ്വരൻ. ഓക്കെ, ഇനി അടുത്ത നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. അതിന് മുമ്പ് ചുമ്മാ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈസ്റ്റ്, ഈയുടെ വലത്ത് നിൽക്കുന്ന ആളാ സൗത്ത്, എസ്. എസിൻ്റെ വലത്തുള്ളതാ ഡബ്ല്യു, ഡബ്ല്യുവിൻ്റെ വലത്തുള്ളതാ നോർത്ത്, നോർത്തിൻ്റെ വലത്ത് ആരുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നോർത്തിൻ്റെ വലത്ത് ആരാന്ന് വെച്ചാൽ ഈസ്റ്റ് എടുത്തോണം. നോർത്തിൻ്റെ അടുത്താണ് വെസ്റ്റ്, വെസ്റ്റിൻ്റെ അടുത്താണ് സൗത്ത്, സൗത്തിൻ്റെ അടുത്താണ് ഈസ്റ്റ്, ഈസ്റ്റിൻ്റെ അടുത്താന്ന് നോക്കുമ്പോൾ ആരുമില്ല, നമ്മൾ എഴുതി വെച്ചേക്കുന്നത് ആരുമില്ല. അപ്പോൾ നമ്മൾ എന്തിടണം? നോർത്ത് എടുക്കണം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ഇനി ചിന്തിക്കാനില്ല. രാമൻ വടക്കോട്ട് 40 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോൾ വടക്കെന്ന് പറഞ്ഞാൽ നോർത്ത്, അവിടോട്ട് 40 കിലോമീറ്റർ എഴുതണം, ചുമ്മാ എഴുതണം. പിന്നെ വലത്തോട്ട് തിരിഞ്ഞ് 50 കിലോമീറ്റർ പോയി. അപ്പം നോർത്തിൻ്റെ വലത്താരാ? നോർത്തിൻ്റെ വലത്ത് ആരുമില്ല, അപ്പോൾ ഈസ്റ്റിൻ്റെ അവിടെ എഴുതണം, 50 കിലോമീറ്റർ പോയി. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 30 കിലോമീറ്റർ പോയി. അപ്പോൾ ഇവിടെ നമ്മൾ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലത്തോട്ട്, അതായത് സൗത്തിൻ്റെ അവിടെ 30 കിലോമീറ്റർ എഴുതണം. വീണ്ടും വലത്തോട്ട് 50 കിലോമീറ്റർ പോയി. അപ്പോൾ സൗത്തിൻ്റെ വലത്താരാ? വെസ്റ്റ്, അവിടോട്ട് 50 എഴുതണം. ഇത്രയും ക്ലിയർ ആയോ? വേറെ എങ്ങും അയാൾ പോയിട്ടില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്തെടുത്താൽ നമ്മുടെ ഉത്തരം. ഇതെങ്ങനെയാണ് ബാലൻസ് ചെയ്യുന്നത്? ഒറ്റ പോയിന്റ് ഓർത്താൽ മതി. എതിർദിശകൾ തമ്മിൽ കുറച്ച് വലുതിൻ്റെ അടുത്ത് എഴുതണം. ശുഭം. എതിർദിശകൾ തമ്മിൽ കുറച്ച് വലുതിൻ്റെ അടുത്ത് എഴുതണം. അപ്പോൾ ഇതിനകത്ത് എതിർദിശ എന്ന് പറഞ്ഞാൽ ഈസ്റ്റും വെസ്റ്റും എതിർദിശയാണ്, കിഴക്കും പടിഞ്ഞാറും. തമ്മിൽ കുറയ്ക്ക് 50 50 തമ്മിൽ കുറച്ചാൽ 0 ആയി പോകും. അപ്പോൾ പിന്നെ അങ്ങ് എഴുതണ്ട, 0 ആണെന്ന് എഴുതണ്ട. പിന്നെ സൗത്തും നോർത്തും എതിർദിശയാണ്, കുറയ്ക്കണം. 30 40 തമ്മിൽ കുറയ്ക്കണം. അപ്പം 40 30 തമ്മിൽ കുറച്ചാൽ നമുക്ക് എത്ര കിട്ടും? 10. അത് കൂടുതലുള്ളിടത്തായിട്ട് എഴുതണം. കൂടുതൽ 40 അല്ലേ, അവിടോട്ട് എഴുതണം 10. ഓക്കെ, അപ്പം നമുക്കൊരു നമ്പർ മാത്രമാണ് താഴെ കിട്ടുന്നതെങ്കിൽ അത് നമ്മുടെ ഉത്തരവായിരിക്കും. എന്ന് വെച്ചാൽ രാമൻ തുടങ്ങിയ സ്ഥലത്ത് നിന്നും എത്ര അകലെയാണ് എന്ന് ചോദിച്ചാൽ 10 കിലോമീറ്റർ ആയിരിക്കും. Option A. മനസ്സിലായോ? വളരെ ഈസിയാണ്. ഒരു ചോദ്യം നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ദിശയായിട്ട് ബന്ധപ്പെടുത്ത അടുത്ത ചോദ്യമാണ്. നമ്മൾ ESWN എന്നെഴുതുന്നു. ചോദ്യമൊക്കെ വഴിയെ വായിക്കാം. ഒരാൾ എയിൽ നിന്ന സ്ഥലത്ത് നിന്ന് 25 മീറ്റർ മുന്നോട്ട് നടന്നു. പക്ഷേ ഈ ചോദ്യത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അയാൾ ഏത് ദിക്കിലോട്ടാണ് നടന്നത് എന്ന് പറയുന്നതേയില്ല. ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്ന് 25 മീറ്റർ മുന്നോട്ട് നടന്നു. അയാൾ എങ്ങോട്ട് തിരിഞ്ഞു നിന്നോ അങ്ങോട്ട് നടന്നു. ചിലപ്പോൾ അത് കിഴക്കോട്ടാവാം, ചിലപ്പോൾ പടിഞ്ഞാറോട്ടാവാം, ചിലപ്പം തെക്കോട്ടോ വടക്കോട്ടോ ഒക്കെ ആവാം. അപ്പോൾ എങ്ങോട്ടാണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട് നമുക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് നമുക്ക് ആരംഭിക്കാം. ഈ നാലെണ്ണത്തിൽ എവിടെ നിന്നും തുടങ്ങാം. അതായത് ചോദ്യത്തിൽ അവർ ദിശയിലേക്ക് അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാം. അപ്പോൾ ഞാൻ തൽക്കാലം ആദ്യം എഴുതിയ സ്ഥലത്ത് തന്നെ ഞാൻ എഴുതുവാണ്. അപ്പോൾ എ എന്ന സ്ഥലത്ത് നിന്ന് അയാൾ 25 മീറ്റർ മുന്നോട്ട് നടന്നു. അപ്പോൾ ഈസ്റ്റിൻ്റെ അവിടെ 25 മീറ്റർ എഴുതി. ഓക്കെ, സൗത്തിൻ്റെ അവിടെ എഴുതിയാലും മതി, നോ പ്രോബ്ലം.
പിന്നീട് അയാൾ ഇടത്ത് തിരിഞ്ഞ് 10 മീറ്റർ നടന്ന്. അപ്പോൾ ഈസ്റ്റിൻ്റെ ഇടത്ത് ആരുമില്ല, അപ്പോൾ പിന്നെ നോർത്ത് എഴുതേണ്ടി വരും 10 മീറ്റർ നടന്ന്. ഓക്കെ, പിന്നീട് വലത്ത് തിരിഞ്ഞ് 20 മീറ്റർ നടന്ന്. അപ്പം നോർത്തിൻ്റെ വലത്ത് ആരാണ്? ആരുമില്ല. നോർത്തിൻ്റെ വലത്ത് ആരുമില്ല, അപ്പോൾ ഈസ്റ്റി വരും 20 മീറ്റർ നടന്ന്. വീണ്ടും വലത്ത് തിരിഞ്ഞ് 10 മീറ്റർ നടന്ന്. അപ്പോൾ ഈസ്റ്റിൻ്റെ ഇവിടെ നമ്മൾ എഴുതി നിർത്തിയേക്കുന്ന ഈസ്റ്റിൻ്റെ വലത്ത് തിരിഞ്ഞ്, അതായത് സൗത്തിലായിട്ട് 10 മീറ്റർ നടന്ന്. ഇപ്പോൾ അയാൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത്, അതായത് എയിൽ നിന്നും എത്ര അകലെയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, എതിർ ദിശകൾ തമ്മിൽ കുറയ്ക്കണം, ഈസ്റ്റും വെസ്റ്റും തമ്മിൽ കുറയ്ക്കണം. വെസ്റ്റിൽ ആളില്ല, അപ്പോൾ കുറയ്ക്കാൻ അവിടെ ആളില്ല, അപ്പോൾ ഈസ്റ്റിൽ മാത്രമേ ഉള്ളൂ മൂല്യം. അപ്പോൾ അവിടെ ഉള്ളതെല്ലാം കൂടെ താഴോട്ടങ്ങ് വെച്ചാൽ മതി. 20 25 കൂടെ കൂട്ടിയാൽ 45. പിന്നെ സൗത്തും നോർത്തും തമ്മിൽ കുറയ്ക്കണം. ഇവിടെ 10 ആണ്, ഇവിടെ 10 ആണ്, തമ്മിൽ കുറച്ചാൽ 0 ആയി പോകും. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഫൈനലി നമുക്ക് കിട്ടിയ ഉത്തരം 45 ആണ്. അയാൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ 45 മീറ്റർ അകലെയായിരിക്കും. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്, ഓപ്ഷൻ സി. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനോട് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ദിശയായിട്ട് ബന്ധപ്പെട്ട ചോദ്യ. ESW നമ്മൾ എഴുതി വെച്ച്. ഇനി നമുക്ക് സ്ഥലത്ത് നിന്ന് ഒരു ആദ്യം തൊട്ടങ്ങ് തുടങ്ങാം. ഒരാൾ എ എന്ന സ്ഥലത്ത് നിന്ന് നേരെ കിഴക്കോട്ട് 5 കിലോമീറ്റർ പോയി. അപ്പോൾ കിഴക്കിൻ്റെ അവിടെ 5 എഴുതുക. സഞ്ചരിച്ച ശേഷം അവിടെ നിന്ന് നേരെ വടക്കോട്ട് 3 കിലോമീറ്റർ പോയി. അപ്പോൾ വടക്കിൻ്റെ അവിടെ 3 കിലോമീറ്റർ എഴുതുക. അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് 1 കിലോമീറ്റർ പോയി. അപ്പോൾ പടിഞ്ഞാറിൻ്റെ അവിടെ 1 കിലോമീറ്റർ എഴുതുക. സഞ്ചരിച്ച് ബി എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. എങ്കിൽ എയിൽ നിന്നും ബിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര എന്നാ ക്വസ്റ്റ്യൻ. അപ്പോൾ അതവിടെ നമുക്ക് അത്രയും ദൂരം അയാൾ സഞ്ചരിച്ചിട്ടുള്ള നമുക്ക് ഇതിനെ ബാലൻസ് ചെയ്യാം. ഈസ്റ്റും വെസ്റ്റും എതിർദിശയാണ്, കുറച്ച് എഴുതണം. അപ്പോൾ ഈസ്റ്റിനകത്ത് 5 ഉണ്ട്, വെസ്റ്റിനകത്ത് 1 ഉണ്ട്, തമ്മിൽ കുറയ്ക്കുമ്പോൾ 4 കിട്ടും. അത് കൂടുതലുള്ളിടത്ത് എഴുതണം കേട്ടോ, ഈസ്റ്റിൻ്റെ അവിടെ ആയിട്ട് എഴുതണം 4. 5-ൽ നിന്ന് 1 കുറച്ച് 4. ഇനി സൗത്തും നോർത്തും തമ്മിൽ കുറയ്ക്കണം. സൗത്തിൽ ആളില്ല, അപ്പോൾ നോർത്തിൻ്റെ മൂല്യം നോർത്തിന് കിട്ടും, 3 കിട്ടും. ഇപ്പോൾ രണ്ട് സംഖ്യ നമുക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ട് സംഖ്യ. ഒരു സംഖ്യ കിട്ടുന്നെങ്കിൽ അതാ നമ്മുടെ ഉത്തരം. നേരത്തെ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടതാണല്ലോ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ രണ്ട് സംഖ്യ കിട്ടിയ ഈ രണ്ട് സംഖ്യയും നമ്മുടെ ഉത്തരമല്ല. ഓക്കെ, രണ്ട് സംഖ്യ എപ്പോൾ കിട്ടിയാലും നിങ്ങളൊരു റൂട്ട് അങ്ങോട്ടിട്ടിട്ട് ഇതിൻ്റെ സ്ക്വയർ എടുത്ത് ആഡ് ചെയ്യണം. അപ്പോൾ ഈ മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യപ്പം നിങ്ങൾക്ക് രണ്ട് സംഖ്യ എപ്പോൾ കിട്ടിയാലും നിങ്ങൾ റൂട്ട് എടുക്കുക, ഇതിൻ്റെ സ്ക്വയർ ഇതിൻ്റെ സ്ക്വയർ കൂടെ ആഡ് ചെയ്യുക. എന്ന് വെച്ചാൽ 4-ൻ്റെ സ്ക്വയർ പ്ലസ് 3-ൻ്റെ സ്ക്വയർ. അപ്പോൾ റൂട്ട് ഓഫ് 4-ൻ്റെ സ്ക്വയർ 16, 3-ൻ്റെ സ്ക്വയർ 9. അപ്പം 16 9 25, 25-ൻ്റെ റൂട്ട് 5. ഈ 5 ആയിരിക്കും നമ്മുടെ ഉത്തരം. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ബി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പോൾ അയാൾ സഞ്ചരിക്കാൻ തുടങ്ങിയ സ്ഥലത്തുനിന്ന് ഏത് ദിശയിലാണെന്ന് ചോദിച്ചാലോ, ഈ ചോദ്യം അങ്ങനെ ഒരു ചോദ്യം കൂടെ ഉണ്ടെങ്കിലോ, അപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകൾ ഇപ്പോൾ അവശേഷിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ ദിശയ്ക്കകത്താണ് നിൽക്കുന്നതെന്ന് നോക്കണം. ഈസ്റ്റിനകത്തും നോർത്തിനകത്തുമാണ്. അപ്പം നോർത്ത് ഈസ്റ്റ് ആയിരിക്കും അയാളുടെ direction, അതായത് 5 കിലോമീറ്റർ നോർത്ത് ഈസ്റ്റ്. ഓക്കെ, ഇനി 4 മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ 5 കിലോമീറ്റർ ഈസ്റ്റ് എന്ന് വന്നേനെ.
ഇനി 3 മാത്രമേ ഉള്ളായിരുന്നെങ്കിൽ ഇയാളില്ല, ഇയാൾ പോയായിരുന്നെങ്കിൽ നോർത്തെന്ന് വന്നേനെ. ഓക്കെ, സഞ്ചരിക്കാൻ തുടങ്ങിയ ദിശയിൽ നിന്ന് നോർത്തെന്ന് വന്നേനെ. ഇപ്പോൾ 2 സംഖ്യ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ആ 2 സംഖ്യ നിൽക്കുന്ന ഏത് ദിശയാണെന്ന് നോക്കുക, ഈസ്റ്റ് നോർത്തോ. അപ്പം നോർത്ത് ഈസ്റ്റ് എന്ന് വരും. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. നിങ്ങളൊന്ന് ചുമ്മാ കുറേ ക്വസ്റ്റ്യൻസ് എടുത്തൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എളുപ്പം മനസ്സിലാവും. പിന്നെ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.